ഹലോ നമസ്കാരം, ഞാൻ shabin chittilakadan. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗണേഷ് ഭവൻ, hotel ganesh bhavan, നമ്മുടെ പഴവങ്ങാടി നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ഈ റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു സ്ഥലമെന്നാണ് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞത്. അങ്ങനെ വന്നാൽ അപ്പോൾ നമുക്ക് ഹോട്ടൽ ഗണേഷ് ഭവനിലെ ബ്രേക്ക്ഫാസ്റ്റ് വിശേഷങ്ങളിലേക്ക് പോവാം.
തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം നല്ല തിരക്കനുഭവപ്പെടുന്ന ഒരു ഏരിയയാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് കാണാൻ കഴിയും. അതിലൊന്നാണ് നമ്മുടെ ഈ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ സൈഡിലെ ആ റോഡിലൂടെ കയറി വരുമ്പോൾ കാണാൻ കഴിയുന്ന ഗണേഷ് ഭവൻ എന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. വെജിറ്റേറിയൻ വിഭവങ്ങൾക്ക് പേരുകേട്ട ഒരു റെസ്റ്റോറൻറ്റ് കൂടിയാണ് നമ്മുടെ ഈ ഗണേഷ് ഭവൻ. രാവിലെ ഒരു 7 മണിയായിട്ടേ ഉള്ളെങ്കിലും ഇവിടെ നല്ല ചൂട് ഉഴുന്നുവടയും പരിപ്പുവടയും നല്ല കണ്ടാ കൊതിയൂറുന്ന കേസരിയൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രസവടയും അതുപോലെ തന്നെ സാമ്പാർ വടയും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഈവനിങ്ങിലാണെങ്കിൽ ഇഡ്ഡലി വെച്ചിട്ടുള്ള കുറേ വെറൈറ്റി സംഭവങ്ങൾ, കുറേ ഡിഷസ് ഉണ്ട്. അതൊക്കെ ഈവനിങ്ങിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് വന്നത്. നമ്മൾ ഇഡ്ഡലി പറഞ്ഞു, കൂടാതെ നമ്മുടെ റവ വെച്ചിട്ടുള്ള ദോശയുണ്ട്, റവ ദോശ അതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേക്കിങ് നമുക്ക് ആദ്യം ഒന്ന് കാണാം. ഞങ്ങൾ ഓർഡർ ചെയ്ത നമ്മുടെ റവ മസാല ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇഡ്ഡലി സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ അവരിങ്ങനെ നമ്മുടെ ടേബിളിൽ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രുചി അറിയണം.
അപ്പം നമ്മുടെ റവ ദോശയാണ് ഞാൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. നമുക്ക് പുതിന ചട്നിയും അതുപോലെ തന്നെ സാധാരണ ചുവന്ന ചട്നിയും വെള്ള ചട്നിയും തന്നിട്ടുണ്ട്. ആദ്യം ഞാൻ പുതിന ചട്നി വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. ക്രഞ്ചി ആയിട്ടുള്ള ദോശ ആ ചട്നി കൂട്ടി കഴിക്കുമ്പോൾ പ്രത്യേക രസം തന്നെയാണ്. നമ്മളെ ചുവന്ന ചട്നി, ഇതും തക്കാളി ചട്നിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച് തേങ്ങ അരച്ച ചുവന്ന ചട്നി ആയിരിക്കുന്നു. അതിലൂടെ കഴിക്കുമ്പോഴും രസം തന്നെയാണ്. ഇനി നമ്മുടെ വെള്ള ചട്നിയാണ് നോക്കട്ടെ.
നമ്മുടെ റവ ദോശ ഈ വെള്ള ചട്നിയെ കൂട്ടിയും ചുവന്ന ചട്നിയെ കൂട്ടിയും പുതിന ചട്നിയെ കൂട്ടിയും ഒക്കെ കഴിച്ചു. എല്ലാം തന്നെ നല്ല ഒരു കോമ്പിനേഷനാണ്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മൾ ആ വെള്ള ചട്നിയും കൂട്ടി കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സ്വാദ് കിട്ടുന്നുണ്ട്. പുതിന ചട്നിയും നമ്മുടെ തക്കാളി ചട്നിയൊക്കെ ഓക്കെയാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ വെള്ള ചട്നിയൂടെ കഴിയുമ്പോഴാണ്. എന്തായാലും ആ സംഭവം ഇത് ഓർഡർ ചെയ്തത് നന്നായി. നമ്മുടെ റവ മസാല ദോശയുടെ മസാലയും ദോശയായിട്ട് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എനിക്കിതിലെ മസാല ഒരു മീഡിയം മസാലയായിട്ടാണ് ഫീൽ ചെയ്തത്. എനിക്കിത് കൂടുതലും നമ്മുടെ ചട്നിയായിട്ട് കൂട്ടി കഴിക്കുമ്പോഴാണ് കൂടുതൽ സ്വാദിഷ്ടമായിട്ട് തോന്നിയത്.
ഇവിടുത്തെ ഇഡലിയെ പറ്റി പറയുകയാണെങ്കിൽ ഈവനിങ്ങിൽ പലതരത്തിലുള്ള ഇഡ്ഡലി അവൈലബിൾ ആണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഇപ്പം നമുക്ക് കിട്ടിയത് സാധാരണ ഇഡലിയാണ്. ആ ഇഡ്ഡലി പുതിന ചട്നി കൂട്ടി കഴിക്കുമ്പോഴാണെങ്കിലും ടൊമാറ്റോ ചട്നി കൂട്ടി കഴിക്കുമ്പോഴാണെങ്കിലും ഇവിടുത്തെ ആ വെള്ള ചട്നി കൂട്ടി കഴിക്കുമ്പോഴാണെങ്കിലും ഒക്കെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. വടയാണെങ്കിലും നല്ല ക്രിസ്പി ആയിരുന്നു, അതും ഒന്നാം തരം സ്വാദ് തന്നെയായിരുന്നു. പിന്നെ ഇഡ്ഡലിയുടെ മുകളിലൂടെ ആ സാമ്പാർ ഒഴിച്ചിങ്ങനെ കഴിക്കുന്നുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഫീൽ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ സാമ്പാറിൽ നമ്മളെ വട ഇങ്ങനെ മുക്കി കഴിക്കുമ്പോഴും ഒക്കെ തന്നെ നല്ല രുചി തന്നെയായിരുന്നു. ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് നമ്മളങ്ങനെ ആസ്വദിച്ച് കഴിച്ചു.
അങ്ങനെ hotel ganesh bhavan എന്ന നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡ്ഡലിയും റവ ദോശയും റവ മസാല ദോശയൊക്കെ കഴിച്ചു. എല്ലാം തന്നെ നല്ല സംഭവമായിരുന്നു. ഈ ഏരിയയിൽ വന്നാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോ കാണാം. നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി ഉറപ്പായും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ കാണാം. shabin chittilakadan signing off.